ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലുമായിട്ടുള്ള വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി ഗാസയിൽ തടവിലാക്കിയ മുപ്പത്തിനാല് ജൂതന്മാരുടെ പട്ടിക കൈമാറിയതായി ഹമാസ് അറിയിക്കുന്നു. ഗാസയിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങുമെന്ന് പറഞ്ഞാൽ മാത്രമേ വെടിനിർത്തൽ കരാർ ഒപ്പിടൂ എന്നും ഹമാസ് അറിയിച്ചു. ഈജിപ്തും ഖത്തറുമാണ് വെടിനിർത്തൽ കരാർ കൊണ്ടുവരാൻ മധ്യസ്ഥത വഹിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് കരാർ രൂപീകരിക്കണമെന്നാണ് യു എസ് സർക്കാരിന്റെ നിലപാട്. നേതാക്കളുടെ എല്ലാം തലയെടുത്ത ശേഷം അണികളെ ഛിന്ന ഭിന്നമായി ചിതറി ഓടിപ്പിക്കാൻ കാരണമായ ജൂതന്മാരോട് ആയുധങ്ങളില്ല, നേതാക്കന്മാരില്ല, നേതൃപാഠവമില്ല, സഹായിക്കാൻ ഇറാനും മുന്നിലില്ല. ഈ സാഹചര്യത്തിൽ വെടിനിർത്തുകയല്ലാതെ സമരസപ്പെട്ട് ബന്ദികളെ വിട്ടുകൊടുത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ രാജ്യത്ത് സമാധാനമുണ്ടാകില്ല എന്ന് ഹമാസും ഉറച്ചിരിക്കുന്നു.